സന്തോഷം തോന്നി, അത്ഭുതവും തോന്നി. ഒരാൾ നമ്മൾ സ്ക്രീനിൽ കണ്ട ഒരാൾ നമ്മളെ ജീവിതത്തിൽ നമുക്ക് വേണ്ടി പ്രയത്നിക്കുമ്പോഴുള്ള ഒരു സന്തോഷം, ഒരു അത്ഭുതം.
എന്തൊക്കെയാ പറഞ്ഞത് സുരേഷ് ഗോപി? എന്തൊക്കെയാ പറഞ്ഞത്?
സാറിവിടെ വരുമെന്ന് പറഞ്ഞ് പതിനഞ്ച് ദിവസത്തേക്ക് സാറിന് തിരക്കാണ്, അത് കഴിഞ്ഞിട്ട് ഇവിടെ വരും. പതിനഞ്ച് ദിവസം നിഹാനടുത്ത് ചോദിച്ചിരിക്കുക, അത് കഴിഞ്ഞ് കണ്ണ് തുറന്ന് സാറിനെ കാണണമെന്നും ഒക്കെ പറഞ്ഞു
മന്ത്രിയും മകളും സംസാരിച്ചെന്ന് തോന്നുന്നു അല്ലേ?
സംസാരിച്ചിരുന്നു. നിഹാനടുത്ത് പറഞ്ഞ് മോള് നല്ലപോലെ സുഖം പ്രാപിച്ച് വരണം.
ഇങ്ങനെയൊന്നും ആവുന്ന ഒരിക്കലും പ്രതീക്ഷ.
ഇല്ല ഇല്ല, പ്രതീക്ഷിച്ചില്ല. കഴിഞ്ഞ വ്യാഴാഴ്ചയല്ലേ റിപ്പോർട്ടർ ചാനൽ ഇവിടെ വന്നത്. അതിന് ശേഷം ഇന്ന് വെള്ളിയാഴ്ചയാ. എന്തെല്ലാം മാറ്റങ്ങളുണ്ടായി, അതാണ് ഒരു നിമിത്തമായത്.
മാന്യപ്രേക്ഷകർക്ക് നമസ്കാരം. നിങ്ങൾ കേട്ടില്ലേ, ഇവരുമായി ബന്ധപ്പെട്ട് ഒരാഴ്ച മുമ്പൊരു വാർത്ത വന്നിട്ടുണ്ടായിരുന്നു. വളരെ വലിയ വേദനയുണ്ടാക്കുന്നൊരു വാർത്ത. ഇവരുടെ മകൾ നിഹാന, ഒൻപത് വയസ്സുകാരിയാ, അപൂർവമായിട്ടുള്ളൊരു രോഗം വന്നു. അതായത് കണ്ണ് തുറന്നാൽ വെളിച്ചം ഒരു തരത്തിലും കണ്ണിലേക്ക് എത്താൻ സാധിക്കാത്ത, അങ്ങനെ വരുന്ന സമയത്ത് വളരെ വലിയ ബുദ്ധിമുട്ടിലേക്ക് എത്തുന്ന ഒരു അവസ്ഥ, ഒരു വളരെ വലിയ രീതിയിലുള്ളൊരു ഒരു രോഗം എന്ന് തന്നെ പറയാം. അതുമായി ബന്ധപ്പെട്ട് അവരുടെ വീട്ടിലെ ആ ഒരു വാർത്തയൊക്കെ കൊടുക്കുന്ന സമയത്ത് നമ്മൾ അന്ന് കണ്ടു, കർട്ടണ് കൊണ്ട് സകലതും മൂടി വെച്ചേക്കുക, ഒരു തരത്തിലും വെളിച്ചം ആ മോളുടെ അടുത്തേക്ക് എത്താതിരിക്കാൻ, ആ മോൾക്കൊരിക്കലും കണ്ണ് തുറക്കാനും പറ്റില്ല. അങ്ങനെ ഒരു അപൂർവമായ രോഗം. ഇതുമായി ബന്ധപ്പെട്ട് റിപ്പോർട്ടർ ചാനലിലാ വാർത്ത വരുന്നത്. ഞാൻ ആദ്യമേ തന്നെ എടുത്തു പറയാ, റിപ്പോർട്ടർ ചാനലിന് ഹൃദയത്തിൽ നിന്ന് ഒരായിരം അഭിനന്ദനങ്ങൾ നേരുക, ഒരായിരം അഭിനന്ദനങ്ങൾ നേരുക. പല അഭിപ്രായ വ്യത്യാസങ്ങളും ഇവരുടെ പല വാർത്തകളുമായി ബന്ധപ്പെട്ടൊക്കെ ഉണ്ടാവാറുണ്ട്. പക്ഷേ ഇവർ ഈ ചെയ്തിട്ടുള്ളത്, പ്രത്യേകിച്ച് എടുത്തു പറയേണ്ടത് സുജയ പാർവതിയാണ് ഇതുമായി ബന്ധപ്പെട്ട് ഈ വാർത്തയൊക്കെയായി ബന്ധപ്പെട്ട് വലിയ ഇടപെടലുകൾ കോർഡിനേറ്റ് ചെയ്തിട്ടുള്ള സകലതും അരുൺകുമാർ ഉൾപ്പെടെ ആ ഒരു ചാനലിന് തന്നെ മനുഷ്യത്വമുള്ള ഏതൊരു മനുഷ്യനും ഹൃദയത്തിൽ നിന്ന് അഭിനന്ദനങ്ങൾ നേരുക തന്നെ ചെയ്യണം. അവർ ഈ ഒരു വിഷയത്തെ വലിയ വാർത്തയാക്കി കൊടുക്കുന്നു. അത് നമ്മുടെ അഭിമാനമായിട്ടുള്ള സുരേഷ് ഗോപി ആ വാർത്ത കാണുന്നു. അവർ ഡയറക്റ്റ് ചാനലിലേക്ക് വിളിക്കുന്നു. സുജയ് അത് കണക്ട് ചെയ്യുന്നു. അവര് ഈ നമ്മൾ കേട്ടിട്ടുള്ള നിഹാനയുടെ ഉമ്മയുമായിട്ട് സംസാരിക്കുന്നു. ആ സമയത്തും സുരേഷ് ഗോപി ഒരു വാക്ക് പറഞ്ഞത് ഓരോ മലയാളിയും അഭിമാനത്തോടു കൂടി കേൾക്കേണ്ടതാ. ഈ കണ്ണുമായി ബന്ധപ്പെട്ട പ്രശ്നമാണെന്ന് പറയുമ്പോ എവിടെയാണ് ചികിത്സാ കാര്യങ്ങളൊക്കെ തന്നെ ചോദിക്കുന്നതിനിടക്ക് അദ്ദേഹം പറയാ, ഇതിനാദ്യം തന്നെ ഒരു ഒന്ന് പരിശോധിക്കണം, അതിന് എന്റെ കണ്ണ് ചികിത്സിച്ച ഡോക്ടർ ഉണ്ട് അവിടെ, അവര് ചികിത്സിക്കട്ടെ, അവര് നോക്കട്ടെ എന്ന്.
ഒരു സാധാരണ കുടുംബത്തിലെ ഒരു മോളുടെ വിഷയത്തെ തന്റെ വിഷയമായിട്ട്, തന്റെ കുടുംബത്തിലെ വിഷയമാണ്, തന്റെ മോളുടെ വിഷയമാണ് എന്നൊക്കെ അത്തരത്തിലാണ് സുരേഷ് ഗോപി ഒരു വിഷയത്തെ കൈകാര്യം ചെയ്തിട്ടുള്ളത്. അതായത് എന്റെ കണ്ണ് പരിശോധിച്ച, എന്റെ കണ്ണ് ചികിത്സിച്ച ഡോക്ടർ ഉണ്ട് അവിടെ, അവര് നോ നോക്കട്ടെ എന്നാ സുരേഷ് ഗോപി പറയുന്നത്. ആ വലിയ മനസ്സ് ഓരോ മലയാളിയും തിരിച്ചറിയണം. അദ്ദേഹം ഇടപെടുന്നു, കൃത്യമായിട്ട് ഇവരോട് കാര്യങ്ങൾ പറയുന്നു. ഒരാഴ്ച കൊണ്ട് വലിയ മാറ്റം ആ കുടുംബത്തിന് വരിക. റിപ്പോർട്ടർ ചാനലിൽ ആദ്യഘട്ട വാർത്ത കൊടുക്കുമ്പോ ദുഃഖം തളം കെട്ടിയ ഒരു കുടുംബം, അവരുടെ ഉമ്മ, ആ മോളുടെ ഉമ്മ, ഉപ്പ, അവരുമായി ബന്ധപ്പെട്ട ആളുകള് വളരെ വലിയ വേദനയില്. ആ വേദന മാറി മാറ്റി ഒരാഴ്ചകൾക്കിപ്പുറം ആ ഉമ്മയുടെ ഒരു സന്തോഷം നിങ്ങൾ കണ്ടില്ലേ? അതിന്റെ കാരണം എന്ന് പറയുന്നത് സുരേഷ് ഗോപിയാ. അദ്ദേഹത്തെ വേട്ടയാടുന്ന ഇവിടെയുള്ള സകല ആളുകളും ലേശമെങ്കിലും മനുഷ്യത്വം, ഉളുപ്പ്, അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഒന്ന് ബാക്കിയുള്ളവർ സുരേഷ് ഗോപിയോട് മനസ്സുകൊണ്ടെങ്കിലും മാപ്പ് ചോദിക്കണം, മനസ്സുകൊണ്ടെങ്കിലും മാപ്പ് ചോദിക്കണം. സുരേഷ് ഗോപിയുടെ ഒരു ഒരു ഇടപെടലോട് കൂടിയിട്ട് ഒരു കുടുംബം വളരെ വലിയ രീതിയിൽ ഒരു സന്തോഷത്തിലേക്ക് എത്തിയിരിക്കുന്നു. ഗിരിധാർ ഹോസ്പിറ്റലിലാണ് സകല കാര്യങ്ങളും ചെയ്തിട്ടുള്ളത്. ആദ്യഘട്ട കാര്യങ്ങളൊക്കെ ചെയ്തു. പതിനഞ്ച് ദിവസം കൊണ്ട് സുരേഷ് ഗോപി നേരിട്ട് ആ മകളെ, മോളെ കാണാൻ വരുമെന്നോ അവരോട് പറഞ്ഞിരിക്കുന്നു. അതും താനും തന്റെ പ്രിയതമയും കൂടിയാണ് വരിക എന്നവർ കുടുംബവുമായിട്ടാ വരിക എന്നാണ് അദ്ദേഹം പറഞ്ഞിട്ടുള്ളത്. ഓരോ ആളുകളും സുരേഷ് ഗോപിക്കൊക്കെ എതിരെ തെറി പറയുന്നവര് ഇതൊക്കെ ഒന്ന് കേൾക്കണം. അദ്ദേഹം എന്തൊക്കെയാണ് നമ്മുടെ കേരളത്തിൽ ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്ന്. എന്റെ ലളിതമായിട്ടുള്ള ചോദ്യ, നമ്മുടെ കേരളത്തില് ബാക്കി വരുന്ന പത്തൊൻപത് എം പിമാര് എന്ത് ഉണ്ടയാണ് ഇവിടെ കേരളത്തിൽ ചെയ്യുന്നത്? നമ്മുടെ കേരളത്തിലെ നൂറ്റി നാൽപ്പത് എം എൽ എമാര് എന്ത് ഉണ്ടയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത് ഇവിടെ? നമ്മുടെ കേരളത്തിൽ ഇതുപോലെയുള്ള ഒരുപാട് ബുദ്ധിമുട്ടുകളുള്ള ആളുകളുണ്ട്. ഒരാൾ രോഗം കൊണ്ടാണെങ്കിൽ മറ്റൊരാൾ സാമ്പത്തികമായിട്ടായിരിക്കും, മറ്റൊരാൾ പല രീതിയിൽ ബുദ്ധിമുട്ടുകളുള്ള പല വിഷയങ്ങളുള്ള നമ്മുടെ കേരളത്തില് ഒരു സുരേഷ് ഗോപി ഇടപെടുന്നത് മാത്രമേ നമ്മൾ കേൾക്കുന്ന പോലുള്ളൂ. ഈ റിപ്പോർട്ടർ ചാനൽ നമുക്കറിയാം, കേരളത്തിലെ സകല എം എൽ എമാരും സകല എം പിമാരും നിരന്തരം കാണുന്ന ചാനലാ. എന്നിട്ടും ഒരു സുരേഷ് ഗോപി മാത്രം ഇതൊക്കെ ഇടപെടാനുള്ളത്. ജാതി മതഭേദമന്യേ അവരിടപെടുക. അല്ല, ഇവിടെ മുസ്ലിം ലീഗ് ഒക്കെ ഉണ്ടല്ലോ, ആ മതവുമായി ബന്ധപ്പെട്ട് സകലതും ഞങ്ങളാ ചെയ്യുന്നത് എന്ന് പറഞ്ഞ് നടക്കുന്ന ആളുകൾ ഒന്ന് ഒന്ന് തിരിഞ്ഞു നോക്കിയോ? ഇവിടെ കോൺഗ്രസ് ഉണ്ടല്ലോ, ഇടതുപക്ഷമുണ്ടല്ലോ, ഇവരൊക്കെ പലസ്തീനിലെ മറ്റിടത്തെ അതും ഇതും എന്ന് പറഞ്ഞ് ഇവിടെ വലിയ ബഹളം ഉണ്ടാക്കല്ലോ. അവിടെ കുട്ടികളോ അവിടെ കുട്ടികളോ എന്ന് ഈ നിഹാ ഈ നിഹാന മോള് കഴിഞ്ഞിട്ടാണ് നമുക്ക് മറ്റേത് കുട്ടിയും പലസ്തീനിലെ വിഷയങ്ങളും നമ്മൾ നമ്മൾ മനസ്സിലാക്കേണ്ടത്.
പലസ്തീനിലെ കുട്ടികൾ അത് ഇത് എന്നൊക്കെ പറയുന്നതിനപ്പുറം നമ്മളിൽപ്പെട്ട നമ്മുടെ കൂടപ്പിറപ്പുകളല്ലേ ഈ നിഹാന മോൾ ഉൾപ്പെടെയുള്ള കേരളത്തിലെ മക്കള്. അത് കഴിഞ്ഞിട്ടല്ലേ പലസ്തീനുള്ളൂ, അത് കഴിഞ്ഞിട്ടല്ലേ ലോകത്ത് മറ്റെന്തുള്ളൂ. ഓരോ ആളുകളും ചിന്തിച്ചോക്കോ, ഈ പറയുന്ന മുസ്ലിം ലീഗ് എറണാകുളത്ത് മറൈൻ ഡ്രൈവില് പതിനായിരങ്ങൾ അണിനിരത്തിയിട്ട് പലസ്തീനിലെ കുട്ടികൾക്ക് വേണ്ടി പ്രോഗ്രാം നടത്തുക. അതേസമയം നമ്മുടെ കേരളത്തിലെ നമ്മുടെ നിഹാന മോള് പോലെയുള്ള ആളുകള് ഇവിടെ ബുദ്ധിമുട്ടിലോ ഒരു തരത്തിലും തിരിഞ്ഞു നോക്കുന്നില്ല. ഇടതുപക്ഷം അതേപോലെ, ഇവിടെയുള്ള കോൺഗ്രസും അതേപോലെ. ഇവർക്ക് ഇസ്രായേലിലെ കുട്ടികളെയും പറ്റൂല, കേരളത്തിലെ കുട്ടികളെയും പറ്റൂല, അവർക്ക് ഈ പറയുന്ന ഗാസയിലെ കുട്ടികളെ പറ്റൂ. ഇവിടെ ഒരു സിനിമാ മേഖലയുണ്ടല്ലോ, നിഖില വിമല്, സിത്താര പാട്ടുകാരി, ആഷിഖ് അബു, ഒരു ഒരു സൈനികം, അങ്ങനെ ഇർഷാദ്, ജ്യോതിർമയ്, ഇമാതിരി കുറെ ആളുകളുണ്ട്. എവിടെ? അങ്ങ് ഗാസയിലെ കുട്ടികളെ ഉളുപ്പുണ്ടോ നിങ്ങൾക്കൊക്കെ? ഉളുപ്പുണ്ടോ? ഇതുപോലെ നിഹാന മോളെ പോലെ നമ്മുടെ കേരളത്തിൽ ഏത് രീതിയിലൊക്കെ എന്തൊക്കെ ബുദ്ധിമുട്ട് നമ്മുടെ മക്കൾക്കുണ്ട് എന്ന് നോക്കുക. അതിന് മതവും ജാതിയും ഒന്നും നോക്കാതെ, അല്ലാതെ മതം നോക്കി ഗാസയിലെ മാത്രം മനുഷ്യത്വം പറയുന്നവർ പച്ച വർഗീയവാദികളോ അവരെ പിന്തുണച്ച് പ്രീണിപ്പിച്ച് മുതലെടുത്ത് മുന്നോട്ട് പോകുന്നവർ മാത്രമാണ് ഈ ഗാസയെ മാത്രം പിന്തുണയ്ക്കുന്നവര്. അവർക്ക് ഇസ്രായേലിലെ കുട്ടികളില്ല, കേരളത്തിലെ കുട്ടികളില്ല. നിങ്ങൾ സുരേഷ് ഗോപിയൊക്കെ ഒന്ന് കണ്ടു പഠിക്കണോ? സുരേഷ് ഗോപി നമ്മുടെ നമ്മുടെ കേരളത്തിലെ മക്കളാണ് നമുക്ക് വലുത്. അദ്ദേഹം അതിനാണ് നിലകൊള്ളുന്നത്. സുരേഷ് ഗോപിയൊക്കെ കേരളത്തിൽ ചെയ്യുന്നത് പോലെ മറ്റൊരു മനുഷ്യനോ മറ്റൊരു ജനപ്രതിനിധിയോ ഇതുപോലെ ചെയ്യുന്നില്ല എന്നുള്ളത് വളരെ വലിയൊരു യാഥാർത്ഥ്യ. നമുക്ക് വലുത് നമ്മുടേതാ. അത് കഴിഞ്ഞിട്ടല്ലേ മതത്തെ നോക്കി അങ്ങ് ഗാസയിലേക്കൊക്കെ ഓടേണ്ടത്. ഗാസയെ മാത്രം പിന്തുണക്കുന്നവർ പച്ചവർഗീയവാദികളാ. സുരേഷ് ഗോപിയൊക്കെയാണ് നമ്മുടെ അഭിമാനം. സുരേഷ് ഗോപിയൊക്കെയാണ് നമ്മുടെ ജനപ്രതിനിധിയായിട്ട് എന്നും തുടരേണ്ടത്. ഇവിടെ ഒരുപാട് ആളുകളുണ്ട്, സകല ആളുകളും മനസ്സിലാക്കേണ്ടതാ. bjp എന്തോ ചെയ്യുന്നു, സുരേഷ് ഗോപി എന്തോ ചെയ്യുന്നു എന്ന് പറഞ്ഞ് ഇവിടെ പല രീതിയിൽ അവര് പല രീതിയിൽ ഇവിടെ പ്രചരിപ്പിക്കാറുണ്ട്. കാരണം എന്താ അറിയോ, ഇടതുപക്ഷമാണെങ്കിലും മുസ്ലിം ലീഗ് ആണെങ്കിലും കോൺഗ്രസ് ആണെങ്കിലോ ഓരോ നന്മയും നമ്മുടെ കേരളത്തിൽ ചെയ്യാൻ അവരെ കൊണ്ടാവുന്നില്ല. എന്നിട്ട് നന്മ ചെയ്യുന്നവരെ തോന്നിയത് വിളിച്ചു പറയാ. എന്നിട്ട് ഇവർ ഈ പറയുന്ന bjp യെ കുറ്റം പറഞ്ഞിട്ട് ഇവര് സഹായിക്കാൻ നിൽക്കുന്നത് ഗാസയിലെ കുട്ടികളെയാ. ഇതൊക്കെ തന്നെ ബോധമുള്ള സകല മലയാളികളും തിരിച്ചറിയണം. സുരേഷ് ഗോപി ഈ ചെയ്തതൊക്കെ കാണുമ്പോ ഒരുപാട് അഭിമാനം. തൃശ്ശൂരുകാർക്ക് തെറ്റി എന്ന് പറയുന്ന മരമണ്ണകളൊക്കെ ഇപ്പോ എന്തു പറയുന്നു? തൃശ്ശൂരുകാര് വോട്ടു ചെയ്ത് വിജയിപ്പിച്ചതിന് തൃശ്ശൂരുകാരോട് മലയാളികൾ നന്ദി പറയാ. ഇതുപോലൊരു മനുഷ്യനെ ജനപ്രതിനിധിയായിട്ട് തിരഞ്ഞെടുത്തതിന്. ആ നിഹാന മോള് പതിനഞ്ച് ദിവസങ്ങൾക്ക് ശേഷം സ്ക്രീനിലേക്ക് വരുമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. നമ്മളൊക്കെ വളരെ സന്തോഷത്തോടു കൂടിയിട്ട് ആ കാഴ്ച കാണാൻ കാത്തിരിക്കുക. സുരേഷ് ഗോപിക്ക് ഹൃദയത്തിൽ നിന്ന് ഒരായിരം അഭിനന്ദനങ്ങൾ, നന്ദി, എല്ലാ രീതിയിലുള്ള അഭിനന്ദനങ്ങളും നേരുന്നു.